നമസ്കാരം. മുൻപ് ബി ജെ പിയുടെ നേതാവായിരുന്ന Padmarajan എന്ന പപ്പൻ മാഷിനെ പാലത്തായി പീഡനക്കേസിൽ ജയിലിലടച്ച കഥ നമുക്കൊക്കെ അറിയാം. മരണം വരെ ജയിൽ ശിക്ഷയാണ് കോടതി വിധിച്ചത്. എന്നാൽ Padmarajan നിരപരാധിയാണെന്നും മുസ്ലിം ഭൂരിപക്ഷ school ഇലെ സംഘിയായ അധ്യാപകനായ Padmarajan പൗരത്വ ഭേദഗതി നിയമമടക്കമുള്ള വിഷയങ്ങളിൽ വ്യത്യസ്തമായ നിലപാടെടുത്തതിൽ അവിടുത്തെ എസ് ഡി പി അടക്കമുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ എതിർപ്പിന്റെ ഭാഗമായി ഇരയായി കള്ളക്കേസിൽ കുടുങ്ങിയതാണ് എന്നുമുള്ള ആരോപണം നേരത്തെ തന്നെ അന്തരീക്ഷത്തിലുണ്ട്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷം Padmarajan നിരപരാധിയാണെന്നും കുറ്റകൃത്യം നടന്ന സമയത്ത് Padmarajan school ഇൽ പോലും പോയിട്ടില്ലെന്നും പത്മരാജനെതിരെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിക്ക് ഇത്തരത്തിൽ സ്വപ്നം കണ്ടു പറയുന്ന ശീലമുണ്ടെന്നുമൊക്കെ കണ്ടെത്തിയതാണെന്നും എന്നാൽ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടുകാരുമൊക്കെ ബഹളം വെച്ചതുകൊണ്ട് സർക്കാർ അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മറ്റൊരു അന്വേഷണ സംഘത്തെ നിയോഗിച്ച് നിരപരാധിയായ Padmarajan ജയിലിലടച്ചു എന്നുമായിരുന്നു വാർത്ത. കേസിന്റെ വിചാരണ പൂർത്തിയായി Padmarajan മരണം വരെ ശിക്ഷിക്കപ്പെട്ടപ്പോൾ സകല കോണുകളും ഞെട്ടി. വിചാരണയിൽ നിരപരാധിയായി വിധിക്കപ്പെടും എന്ന് കരുതിയ Padmarajan മരണം വരെ ജയിലിലായ സാഹചര്യം കേരളത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. കടുത്ത പിണറായി ഭക്തനും സി പി എമ്മുകാരനുമായ രത്നകുമാർ എന്ന പോലീസ് ഓഫീസർ ബോധപൂർവം ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മനഃപൂർവ്വം കള്ളക്കഥ കെട്ടിച്ചമച്ച് പത്മരാജനെതിരെ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത് ശിക്ഷ വാങ്ങിക്കൊടുത്തതാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. പ്രത്യേകിച്ച് രത്നകുമാർ റിട്ടയർ ചെയ്തതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്ന് വരുമ്പോൾ രത്നകുമാറിന്റെ റിട്ടയർമെന്റ് ജീവിതം സുഖകരമാക്കാൻ പപ്പൻ മാഷെ ബലി കൊടുത്തു എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം ഏറെയാണ്. അതിനിടയിലാണ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി റഹീം ചെമ്മനാട് രംഗത്ത് വരുന്നത്. അദ്ദേഹം നവംബർ പതിനാറിന് നീണ്ട ഒരു കുറിപ്പെഴുതി. ആ കുറിപ്പിൽ ഇങ്ങനെ പറഞ്ഞു: ഇരുതല മൂർച്ചയുള്ള പോക്സോ ആക്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിലവിൽ വന്ന പോക്സോ ആക്ട് ഇരുതല മൂർച്ചയുള്ള ഒരു ആയുധമാണ്. കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന സെക്ഷൽ ഹരാസ്മെന്റ്, സെക്ഷൽ അസോൾട്ട് തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് അറുതി വരുത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമമാണ് ഇത്. പോലീസ് സംവിധാനത്തെ ചൈൽഡ് ഫ്രണ്ട്ലി ആക്കുന്നതിനൊപ്പം അതിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു ഈ നിയമം. കുട്ടികൾ ഒരിക്കലും ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടുകൂടാ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിയമം നടപ്പിലാക്കിയത്. എന്നിരുന്നാലും ആ നിയമം കൊണ്ടുവന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ അത് നേടിയെടുത്തിട്ടുണ്ടോ എന്നത് ഗൗരവമായി ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. പലപ്പോഴും തങ്ങൾക്ക് എതിർപ്പുള്ളവരെ ഒതുക്കാൻ വേണ്ടി ഈ നിയമം ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ Kasaragod D C R B D Y S P ആയിരിക്കവേ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരച്ഛന്റെ പ്രതികാരം തീർക്കുന്നതിന് വേണ്ടി മകളെ കൊണ്ട് അയാളുടെ ശത്രുക്കൾക്കെതിരെ പോക്സോ കേസ് നൽകി ജയിലിൽ അടപ്പിച്ച സംഭവവും പിന്നീട് ആ കേസിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയെ പണം വാങ്ങി കേസിൽ നിന്നും ഒഴിവാക്കിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിൽ മുസ്ലിം സമുദായത്തിനിടയിലെ സംഘടനകൾ തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായ പ്രദേശങ്ങളിൽ മദ്രസകളിലെ ഉസ്താദുമാർക്കെതിരെ എതിർവിഭാഗം ഉസ്താദുമാർ കുട്ടികളെ ഉപയോഗിച്ച് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതികാര നടപടി എടുക്കുകയും ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
പോക്സോ കേസ് അന്വേഷിക്കുന്ന സമയത്ത് കേസിലെ ഇരയായ കുട്ടി പറയുന്നതിനപ്പുറം അന്വേഷണം വ്യാപിപ്പിക്കാൻ പലപ്പോഴും പോലീസ് മടിക്കാറുണ്ട്. ഇതെവിടെ കുറിക്കാൻ കാരണം ഈ അടുത്ത് ഓൺലൈനായും ഓഫ്ലൈനായും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാലത്തായി കേസിന്റെ വിധിയാണ്. പോക്സോ ആക്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പാലത്തായി കേസ് എന്നാണ് മനസ്സിലാവുന്നത്. ആദ്യം ലോക്കൽ പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും അതിനുശേഷം എസ് ഐ ടിയുമാണ് പാലത്തായി കേസ് അന്വേഷിച്ചത്. പാലത്തായി കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കോടതി മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ പോക്സോ ആക്ട് നിലനിൽക്കില്ല എന്നാണ് കോടതിയിൽ നൽകിയത് എന്നാണ് അറിയുന്നത്. അതുതന്നെയാണ് ശരി എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ ഈയുള്ളവന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് എതിരാളികളെ ഏറ്റവും എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഇരുതല മൂർച്ചയുള്ള ആയുധമാണ് പോക്സോ ആക്ട് എന്ന് ചുരുക്കം. മിക്ക പോക്സോ കേസുകളിലും കോടതിയിൽ വിചാരണയ്ക്ക് എത്തുന്നതോടെ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം കേസുകളിലെ ഇര കോടതി മുമ്പാകെ പ്രതി തന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മിക്ക കോടതികളും പ്രതികളെ ശിക്ഷിക്കുകയാണ് കണ്ടുവരുന്നത്. ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, കേരള പോലീസിന് മുഖം രക്ഷിക്കുന്ന ഒരു ആക്ട് കൂടിയാണ് പോക്സോ ആക്ട്. സാധാരണഗതിയിൽ പോലീസിന്റെ കഴിവും പ്രാപ്തിയും കണക്കാക്കുന്നത് പോലീസ് അന്വേഷിച്ച കേസുകളിൽ ലഭിച്ചിട്ടുള്ള കൺവിക്ഷൻ റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. Kerala State Commission for Protection of Child റൈറ്റിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ പോക്സോ കേസുകളുടെ കൺവിക്ഷൻ റേറ്റ് എഴുപത്തിമൂന്ന് ദശാംശം എട്ട് ഒൻപത് ശതമാനമാണ്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതാണ് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന പ്രമാണം. എന്നാൽ ഈ കേസുകളിൽ എത്രമാത്രം നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കണക്കെടുക്കേണ്ടത് നിയമവ്യവസ്ഥയോട് ചെയ്യുന്ന പുണ്യകരമായ കാര്യമായിരിക്കും. ഒരുപക്ഷെ പാലത്തായി കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി ഒരു സമുദായത്തിന്റെ മൊത്തം വെറുക്കപ്പെട്ടവനായിരിക്കാം. എന്നിരുന്നാലും നിരപരാധിയാണെങ്കിൽ അയാൾ ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് ഈ മതവിഭാഗത്തിന്റെ തന്നെ വിശുദ്ധ ഗ്രന്ഥം ഉദ്ബോധിപ്പിക്കുന്നത്. സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനു വേണ്ടി നിലകൊള്ളുന്നവരും നീതിക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരുമായിരിക്കുക. ഒരു ജനതയോടുള്ള വിദ്വേഷം നീതി പാലിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയരുത്. നീതി പാലിക്കുക, അതാണ് തഖ്വയോട് ഏറ്റവും അടുത്തത്. അല്ലാഹുവിനെ സൂക്ഷിക്കുക, തീർച്ചയായും അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം സൂക്ഷ്മമായി അറിയുന്നതാകുന്നു. ഖുറാനിലെ അഞ്ച് എട്ടിൽ പറയുന്ന കാര്യമാണ് അദ്ദേഹം കുറിപ്പിലെഴുതിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊണ്ടുവന്ന ആക്ട് കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നതിൽ നിന്നും എന്തുമാത്രം തടഞ്ഞിട്ടുണ്ടെന്നും ഈ ആക്ട് എത്രമാത്രം ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും വിലയിരുത്തേണ്ട ഒരു അവസരം കൂടിയാണിത്. ഇദ്ദേഹത്തിന്റെ ഈ കുറിപ്പ് കേസന്വേഷിച്ച രത്നാകരൻ എന്ന റിട്ടയർഡ് പോലീസ് ഓഫീസറെ ചൊടിപ്പിച്ചു. ഈ കേസ് മാത്രമല്ല, നവീൻ ബാബുവിന്റെ കേസും അട്ടിമറിച്ചതിന്റെ പ്രതിഫലമായി സി പി എമ്മുകാർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം കൊടുക്കുകയും ആ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങനൊരു പോസ്റ്റ് വന്ന് രത്നാകരനെ ചൊടിപ്പിച്ചു. രത്നാകരൻ വിശദമായി തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു കുറിപ്പെഴുതി. അപ്പോൾ കൂടുതൽ വ്യക്തമായി crime branch D S P ആയിരുന്ന റഹീം ചെമ്മനാട് കുറിപ്പെഴുതി രംഗത്ത് വന്നു. റഹീം ഇങ്ങനെ എഴുതുന്നു: നവംബർ പതിനാറിന് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് വൈകിയെങ്കിലും മറുപടി നൽകാൻ കാണിച്ച സന്മനസ്സിന് നന്ദി.
എൻ്റെ ബാച്ചുകാരനാണോ അല്ലോ എന്ന് നോക്കിയല്ല കേസന്വേഷണം വിലയിരുത്താൻ ഞാൻ പഠിച്ചത്. ക്രൈംബ്രാഞ്ചിൽ കേസന്വേഷിച്ച മേലുദ്യോഗസ്ഥരുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ചോ അന്വേഷണ സംഘത്തിൽപ്പെട്ട ആളുകളുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ചോ പോലീസിനകത്തോ പൊതുജനങ്ങളിലോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ ഇടയില്ല. താങ്കളോടൊപ്പം ഉണ്ടായിരുന്ന എസ് ഐ ടിയിലും എൻ്റെ ബാച്ചുകാരനുണ്ടായിരുന്നല്ലോ. ക്രൈംബ്രാഞ്ചിൽ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനെക്കുറിച്ച് പോലീസിലോ പൊതുസമൂഹത്തിലോ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതായി താങ്കൾക്ക് പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ല. ഈ കേസ് സൂപ്പർവൈസ് ചെയ്ത കുറ്റാന്വേഷണ രംഗത്തെ പകരം വെക്കാനില്ലാത്ത പ്രതിഭയായ കെ വി സന്തോഷ് സാർ കൂടിയാണ്. ഏതൊരു കേസിലും പരാതിക്കാരൻ അതിജീവിത അല്ലെങ്കിൽ സാക്ഷികൾ കാണിച്ചു തരുന്ന സ്ഥലത്തായാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ മഹസറിലൂടെ സംഭവ സ്ഥലമായി കണക്കാക്കുന്നത്. ലോക്കൽ പോലീസിനോടും തുടർന്ന് ക്രൈംബ്രാഞ്ചിനോടും അതിജീവിത കാണിച്ചു കൊടുത്ത സ്ഥലം തന്നെയാണ് സംഭവ സ്ഥല മഹസർ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പുതിയ സംഭവ സ്ഥലം ആര് കാണിച്ചു തന്നത് പ്രകാരമാണ് താങ്കൾ രേഖപ്പെടുത്തിയത് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ താങ്കൾക്ക് പറയാൻ കഴിയുമോ? ഇതാണ് ആദ്യത്തെ വെല്ലുവിളി. അതായത് സംഭവം നടന്നു എന്ന് പറയുന്ന സ്ഥലം, ആ സ്ഥലം ലോക്കൽ പോലീസിനോടും ക്രൈംബ്രാഞ്ചിനോടും പറഞ്ഞിടമല്ല ഇപ്പോൾ ശിക്ഷിക്കാൻ കാരണമായ അന്വേഷണ സംഘം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതാര് പറഞ്ഞിട്ടാണ്, ഇര പറഞ്ഞിട്ടാണോ എന്നാണ് ചോദ്യം. ചെരുപ്പിനനുസരിച്ച് കാലുമുറിക്കുന്ന ലാഘവത്തോടെ സംഭവ സ്ഥലം തന്നെ മാറ്റാൻ താങ്കൾ കാണിച്ച മഹാമനസ്കതയ്ക്ക് ഇരിക്കട്ടെ ബിഗ് സല്യൂട്ട്. എന്നിട്ട് ആ സംഭവ സ്ഥലത്ത് നിന്ന് മനുഷ്യരക്തം കണ്ടെത്താൻ താങ്കൾ കാണിച്ച ശുഷ്കാന്തിയാകട്ടെ അതിലും അപാരം. അതായത് പെൺകുട്ടിയെ പീഡിപ്പിച്ചു വന്ന ബാത്റൂം അല്ല സംഭവം നടന്നതായി ഈ പ്രത്യേക സംഘം പിന്നീട് പറയുന്നത്. അവിടെ നിന്ന് രക്തം കണ്ടെത്തി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെയാണ് അതിജീവിത സംഭവ സ്ഥലം മാറ്റി പറയുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ഫോൺ സംഭാഷണത്തോടു കൂടിയാണ് കൊളുത്തില്ലാത്ത ബാത്റൂമാണ് ഇതുവരെ അതിജീവിത സംഭവ സ്ഥലമെന്ന് പറഞ്ഞിരുന്നത് എന്ന് മനസ്സിലാക്കിയതും പിന്നീട് അങ്ങോട്ട് സംഭവ സ്ഥലമായി മാറുന്നതും. അതുവരെ കൊളുത്തില്ലാത്ത എന്നാണ് പറഞ്ഞിരുന്നത്, എന്നാൽ അപ്പോൾ തന്നെ സംഭവ സ്ഥലം മാറി. ഒന്നര വർഷത്തിന് ശേഷം ബാത്റൂമിൽ നിന്ന് ലഭിച്ച ബ്ലഡ് പ്രസ്തുത പരാതിക്കാരുടേതാണ് എന്ന് ഏത് ശാസ്ത്രീയ അന്വേഷണം വഴിയാണ് തെളിയിച്ചിട്ടുള്ളത്? സംഭവ സ്ഥലം മാറ്റുന്നു, പിന്നീട് മറ്റൊരു ബാത്റൂമിലേക്ക് സംഭവം നടന്നു എന്ന് വരുത്തി തീർക്കുന്നു, അവിടെ നിന്ന് രക്തസാമ്പിൾ കിട്ടിയെന്ന് പറയുന്നു. എപ്പോഴാണ് കിട്ടിയത്? ഈ സംഭവത്തിന് ഒന്നര വർഷത്തിന് ശേഷം. അത് എങ്ങനെയാണ് ഇത് കണ്ടെത്തിയതും തെളിയിച്ചതുമെന്ന് പറയണമെന്നാണ് ആവശ്യം. കൂടുതൽ ബ്ലഡ് കണ്ടെത്തിയിരുന്നുവെങ്കിൽ അത് ആരുടേതാണെന്ന് തെളിയിക്കാൻ കഴിയുമായിരുന്നു. അത് ഒഴിവാക്കാനല്ലേ ബ്ലഡിന്റെ അളവ് കുറച്ച് കാണിച്ചത്. മനഃപൂർവ്വം ബ്ലഡിന്റെ അളവ് കുറച്ച് കാണിച്ചിട്ട് പരിശോധന നടത്തേണ്ടതില്ല, കുറച്ചളവിൽ ഫലം കിട്ടാത്തത് കൊണ്ട്. എന്നിട്ട് ആ ബ്ലഡ് ഈ പെൺകുട്ടിയുടേതാണ് എന്ന് വരുത്തി തീർത്തു. അല്ലെങ്കിലും സ്ത്രീകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ബാത്റൂമിന്റെ ഫ്ലോറിൽ നിന്നും രക്തത്തിന്റെ അംശം കണ്ടെത്തിയത് ലോകാത്ഭുതമൊന്നുമല്ലല്ലോ. അതും ഇരുപത്തിനാലോളം ലേഡീസ് സ്റ്റാഫ് ഉപയോഗിക്കുന്ന ബാത്റൂമിൽ നിന്നും. അതാണ് വിചിത്രമായ സംഗതി. രക്തത്തിന്റെ സാമ്പിൾ കിട്ടിയെന്ന് പറയുന്നു. ഈ രക്തത്തിന്റെ സാമ്പിൾ ഒന്നര കൊല്ലത്തിന് ശേഷം കിട്ടി. അവിടെ ഇരുപത്തിനാലോളം ലേഡീസ് സ്റ്റാഫ് ഉപയോഗിക്കുന്ന ബാത്റൂമാണ്. രക്തത്തിന്റെ അംശത്തെക്കുറിച്ച് സയന്റിഫിക് എക്സ്പേർട്ടും താങ്കളും കോടതിയിൽ ബോധിപ്പിച്ചത് ഒരേ കാര്യമാണോ? മനുഷ്യരക്തമാണെന്ന് കണ്ടെത്താനുള്ള അളവ് പോലും ഇല്ലെന്നല്ലേ സയന്റിഫിക് എക്സ്പേർട്ട് കോടതിയിൽ അറിയിച്ചത്? ഓർക്കണം, ഈ കണ്ടെത്തിയിരിക്കുന്ന രക്തം ആ പെൺകുട്ടിയുടേതാണ് എന്ന് വ്യക്തമാക്കിയാണ് ശിക്ഷ വിധിച്ചത്. എന്നാൽ സയന്റിഫിക് എക്സ്പെർട്ട് പറയുന്നത് ഇത് മനുഷ്യന്റെ രക്തമാണെന്ന് പോലും കണ്ടെത്താനുള്ള അളവില്ല എന്നാണ്. എന്ന് വെച്ചാൽ ശാസ്ത്രീയമായി അത് തെളിയിച്ചിട്ടില്ല എന്ന്. അതിജീവിതയ്ക്ക് പെനിട്രേറ്റഡ് സെക്ഷൽ അസോൾട്ട് നടന്നിട്ടുണ്ടെന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പീഡിപ്പിച്ചത് ഇതേ പ്രതിയാണ് എന്ന് ഏത് ശാസ്ത്രീയമായ രീതിയിലാണ് തെളിയിച്ചത്? അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെ ശാസ്ത്രീയമായി സെക്സ് നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നു. എന്നാൽ ആ സെക്സ് നടത്തിയത് ഇയാളാണ് എന്ന് എങ്ങനെ തെളിയിച്ചു? ഒമ്പതിലധികം പ്രാവശ്യം ഇരയുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഒന്നും പറയാത്ത മറ്റൊരു ബാത്റൂം സംഭവ സ്ഥലമായി മാറിയത് എങ്ങനെ? വനിതാ I P S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത്രയധികം പ്രാവശ്യം കുട്ടികളോട് മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും പോക്സോ ആക്ട് കേസിൽ കാണിച്ചു തരാൻ കഴിയുമോ? കുട്ടിയുടെ മൊഴിയുടെ ന്യൂനത ഒഴിവാക്കി കാര്യമാക്കാൻ വേണ്ടിയാണല്ലോ ഇത്രയും വലിയ പരിശ്രമം ഒരു വനിതാ I P S ഓഫീസറെ നിയമിച്ചുകൊണ്ട് തന്നെ നടത്തിയത്. വനിതാ I P S officer പോലും പെൺകുട്ടിയെ പിന്നീട് മൊഴിയെടുത്തു. അപ്പോഴും ഇതായിരുന്നില്ല മൊഴി. ലോക്കൽ പോലീസിനും ക്രൈംബ്രാഞ്ചിനും അതിജീവിതം നൽകിയ എല്ലാ മൊഴികളും പരസ്പര വിരുദ്ധവും വിശ്വസിക്കാൻ കഴിയാത്തവയും ആണെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയും ദേശീയ ന്യൂനപക്ഷ കമ്മീഷനും നൽകിയ റിപ്പോർട്ടുകളിൽ കൃത്യമായും വ്യക്തമായും അക്കമിട്ട് പറയുന്നു. ഈ റിപ്പോർട്ടുകൾ പൊതുസമൂഹത്തിന് ലഭ്യമാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന് സംസ്ഥാന സർക്കാരും പോലീസും കൊടുത്ത റിപ്പോർട്ടിന്റെ കാര്യമാണ് പറയുന്നത്. എസ് ഐ ടിയിലെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അഭിപ്രായ പ്രകാരം കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ചത് അധ്യാപകർക്ക് വേണ്ടിയുള്ള ബാത്റൂമിൽ വെച്ചാണെങ്കിൽ പ്രസ്തുത കുട്ടിയോടൊപ്പം ബാത്റൂമിലേക്ക് പോയ മറ്റൊരു കുട്ടിയുടെ പേരും അതിജീവിത പറയുന്നുണ്ട്. ആ കുട്ടിയെ പറഞ്ഞയച്ചതിന് ശേഷമാണ് അധ്യാപകൻ പീഡിപ്പിച്ചത് എന്നാണ് മൊഴി. അങ്ങനെയെങ്കിൽ ഈ കുട്ടികളൊക്കെ വിസർജനത്തിന് പോകാനുള്ളത് അധ്യാപകരുടെ ബാത്റൂമിലാണോ? ഈ പെൺകുട്ടിയെ കൊണ്ടുപോയത് മാത്രമാണെന്ന് പറയുമ്പോൾ മറ്റേ പെൺകുട്ടി എന്തിനു പോയി എന്നതാണ് അടുത്ത ചോദ്യം. അതിജീവിതയുടെ മൊഴി പ്രകാരം പ്രതി അവരുടെ നഗ്ന ഫോട്ടോ എടുത്ത് അവരുടെ തന്നെ മാതാവിന് അയച്ചു കൊടുത്തതായി പറയുന്നുണ്ട്. ഫോട്ടോ എടുത്തത് ക്ലാസ് ടീച്ചറുടെ മൊബൈൽ ഫോണിൽ നിന്നാണെന്നും പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാതാവിന്റെ മൊബൈൽ ഫോണും ക്ലാസ് ടീച്ചറുടെ മൊബൈൽ ഫോണും ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ആ കാര്യം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഓർക്കുക, നഗ്നചിത്രം പോലും എടുത്ത് പകർത്തിയെന്ന് പറയുന്നു. അങ്ങനെ ഇല്ല എന്ന് അന്വേഷിച്ച് ബോധ്യപ്പെട്ടതാണ്. പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ അതിജീവിതം നൽകിയ എഫ് ഐ മൊഴി പ്രതി പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപതിന് മുമ്പുള്ള ദിവസം തന്നെ പീഡിപ്പിച്ചു എന്ന് മൊഴി നൽകിയിട്ടുണ്ട്. സി സി ടി എൻ എസിന് വേണ്ടിയാണ് തീയതി ചേർത്തത് എന്ന് അന്വേഷണ സംഘത്തിന്റെ വാദം കളവാണ്. ഇക്കാര്യം എഫ് ഐ ആറിലും നൂറ്റി അറുപത്തിനാല് സി ആർ പി സി പ്രകാരമുള്ള മൊഴികളിലും കാണാം. സി സി ടി എൻ എസിന് വേണ്ടി ഒരുപക്ഷെ പോലീസുകാർ അങ്ങനെ ചെയ്തെന്ന് വന്നേക്കാം. എന്നാൽ അതിജീവിതയുടെ നൂറ്റി അറുപത്തിനാല് C R P S C പ്രകാരമുള്ള മൊഴി രേഖപ്പെടുത്തുന്ന മജിസ്ട്രേറ്റ് സി സി ടി എൻ എസിന് ബാധകമല്ലല്ലോ. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപതിന് അതിജീവിത നൂറ്റി അറുപത്തിനാല് സി ആർ പി സി പ്രകാരം മജിസ്ട്രേറ്റ് നൽകിയ മൊഴിയിലും ഡോക്ടർ നൽകിയ മൊഴിയിലും പറഞ്ഞത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത് ദിവസം ലഞ്ച് ബ്രേക്കിന് സമയത്താണ് തന്നെ ആദ്യമായി പ്രതി പീഡിപ്പിച്ചതെന്നും ഇരുപത്തി ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത് തീയതി റിപ്പബ്ലിക് ദിന ദിവസമാണ് തന്നെ രണ്ടാമതായി പീഡിപ്പിച്ചതെന്നും രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത് ആണ് തന്നെ മൂന്നാമതായി പീഡിപ്പിച്ചത് എന്നുമാണ്.
എന്നാൽ ഇവയൊക്കെ പതിനേഴ് പൂജ്യം മൂന്ന് രണ്ടായിരത്തി ഇരുപതിന് നൽകിയ ഫസ്റ്റ് ഇൻഫർമേഷൻ മൊഴിയിൽ നിന്നും വ്യത്യസ്തമാണ്. ജനുവരി ഇരുപത്തി ആറിൽ റിപ്പബ്ലിക് ദിനത്തിൽ അതിജീവിത ഹാജരുണ്ടായിരുന്ന കാര്യം ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അതിന്റെ ഫോട്ടോ സഹിതം കോടതിയിൽ ഹാജരാക്കിയതാണ് മനസ്സിലാക്കുന്നത്. പ്രതി അന്ന് സ്കൂളിൽ ഹാജരുണ്ടായിരുന്നില്ല എന്നും ക്രൈംബ്രാഞ്ച് തെളിവ് സഹിതം കോടതി അറിയിച്ചിട്ടുണ്ട്. അതിജീവിതയുടെ മൊഴിപ്രകാരം പ്രതി അവരെ മൂന്നാം പ്രാവശ്യം പീഡിപ്പിക്കുന്ന രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ L S S class attend ചെയ്യാൻ വന്ന സമയത്താണ്. ക്ലാസ് ടീച്ചർ അതിജീവിതയുടെ മാതാവിന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എൽ എസ് എസ് ക്ലാസ്സിന് വന്നതെന്നാണ് അതിജീവിതയുടെ മൊഴി. എന്നാൽ school രജിസ്റ്റർ പ്രകാരം എൽ എസ് എസിന്റെ ക്ലാസ് ആരംഭിച്ചത് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപതിലാണ്. മാത്രമല്ല, മാതാവിന്റെ ക്ലാസ് ടീച്ചറുടെയും മൊബൈൽ ഫോൺ ഡാറ്റ പരിശോധിച്ചാൽ അങ്ങനെ ഒരു ഫോൺ കോൾ നടത്തിയതായി കാണാൻ കഴിയില്ല. എൽ എസ് എസ് ക്ലാസ്സിന് ഹാജരായ കുട്ടികളെ കുറിച്ച്, പ്രത്യേകിച്ച് ഇരട്ട കുട്ടികളുടെ ഹാജറിനെ കുറിച്ച് പറയുന്ന അതിജീവിതയുടെ മൊഴിയും തെറ്റാണ്. അങ്ങനെയുള്ള ഇരട്ട കുട്ടികൾ എൽ എസ് എസ് ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പ്രതി തന്നെ ബാത്റൂമിൽ നിന്നും ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളയിൽ പീഡിപ്പിക്കുന്ന സമയത്ത് പ്രതിയുടെ ധോത്തി ഉപയോഗിച്ച് തന്റെ വായ മൂടിക്കെട്ടിയെന്നും അതിജീവിതയുടെ തന്നെ ഷാൾ ഉപയോഗിച്ച് അവളുടെ കൈകൾ കെട്ടിയിട്ടുവെന്നും ഇവ രണ്ടും പീഡിപ്പിച്ചതിന് ശേഷം അതിജീവിത തന്നെ അഴിച്ചു മാറ്റിയെന്നും പ്രതി തുണിയില്ലാതെയാണ് ബാത്റൂമിൽ നിന്ന് പുറത്തു പോയത് എന്നുമാണ് അതിജീവിതയുടെ മൊഴി. മൊത്തം മുന്നൂറ്റി അമ്പതിലധികം കുട്ടികൾ പഠിക്കുകയും നാൽപ്പതോളം അധ്യാപകർ ജോലി ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്കൂളിൽ നട്ടുച്ച നേരത്തെ ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതാൻ എങ്ങനെ കഴിയും? പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ അതിജീവിതയെ മാതാവ് മെൻസസുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് ഒരു ഡോക്ടറെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ആരെങ്കിലും തന്നെ പീഡിപ്പിച്ചതായി അതിജീവിത ഡോക്ടറോട് പറഞ്ഞിട്ടില്ല. രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപതിന് പ്രതി തന്നെ പീഡിപ്പിച്ചതിന് ശേഷം തൊട്ടടുത്ത ടൗണിലുള്ള ഹോട്ടലിലേക്കും പിന്നീട് അമ്പലത്തിലേക്കും പിന്നീട് ഒഴിഞ്ഞ വീട്ടിലേക്കും കൊണ്ടുപോയെന്നും അവിടെ വെച്ച് മറ്റൊരാൾ പീഡിപ്പിച്ചുവെന്നും അതിജീവിത മൊഴി നൽകിയിട്ടുള്ളതാണ്. ഇതിനുവേണ്ടി ബോധപൂർവം ബുള്ളറ്റ് നമ്പർ പോലും അതിജീവിതയുടെ ബന്ധുക്കളെ കൊണ്ടുപോലും പറയിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം തന്നെ നടന്നിട്ടില്ലെന്ന് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ ക്രൈംബ്രാഞ്ച് തെളിയിച്ചതാണ്. പ്രസ്തുത സ്കൂളിലെ തന്നെ അറബി അധ്യാപിക കോടതിയിൽ നൽകിയ മൊഴി താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേസിലെ ഗൂഢാലോചനയിലേക്ക് പ്രസ്തുത ടീച്ചർ പറഞ്ഞത് എന്തെന്ന് താങ്കൾ പൊതുസമൂഹത്തിന് മുന്നിൽ വ്യക്തമാക്കുമോ? കോഴിക്കോട്ടിലെ ഇംഹാംസിൽ തന്നെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോൾ മരുന്നുകളും മറ്റും തന്നിലേക്ക് അപ്ലൈ ചെയ്തുവെന്നും അതിജീവിതം നൽകിയ മൊഴിയിൽ കാണാം. എന്നാൽ ഇത് തീർത്തും കളവും ഇമേജിനറിയുമാണ്. അവിടെ എല്ലാ കാര്യങ്ങളും വീഡിയോ റെക്കോർഡിംഗ് ചെയ്ത ശേഷമാണ് ചെയ്യുന്നത്. മാത്രമല്ല, കുട്ടിയുടെ രക്ഷകർത്താക്കളുടെ സാന്നിധ്യത്തിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഇതിൽ നിന്നെല്ലാം കുട്ടി പറയുന്ന കാര്യങ്ങൾ ഇമേജിനറിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പോക്സോ ആക്ട് പ്രകാരമുള്ള കേസുകളിൽ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഓഡിയോ വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്ന് ആക്ട് നിഷ്കർഷിക്കുന്നുണ്ടല്ലോ. ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ക്രൈംബ്രാഞ്ച് അവ പാലിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കിയത്. എന്നാൽ എസ് ഐ ടി ഇക്കാര്യം പാലിച്ചിട്ടുണ്ടോ? അതിജീവിത പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ക്രൈംബ്രാഞ്ച് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഓഡിയോ വീഡിയോ പരിശോധിച്ച് ഉറപ്പാക്കാൻ കഴിയുമല്ലോ.
ഇനി അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്ന സമയത്ത് അതിജീവിതയെ ഏതെങ്കിലും നിലയിൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടോ എന്നറിയാനും അത് ഉപകരിക്കുമല്ലോ. പിന്നെ പൊട്ടൻസി ടെസ്റ്റ് പ്രകാരം പ്രതി പ്രാപ്തനാണെന്ന് താങ്കൾ പറയുന്നത്, താങ്കൾ അന്വേഷിച്ച ഏതെങ്കിലും കേസിൽ ഏതെങ്കിലും പ്രതി പൊട്ടൻസി നെഗറ്റീവാണെന്ന് താങ്കൾ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടോ? സാധാരണ ഇത്തരം കേസുകളിൽ പ്രതികളുടെ സാന്നിധ്യം തെളിയിക്കുന്നതിന് വേണ്ടി സി ഡി ആറിന്റെ സർട്ടിഫൈഡ് കോപ്പി കോടതികളിൽ സമർപ്പിക്കാറുണ്ട്. ഈ കേസിൽ പ്രതികളുടെ സി ഡി ആറിന്റെ സർട്ടിഫൈഡ് കോപ്പി കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ടോ? ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന സമയത്ത് ഇതിന് സൂപ്പർവൈസറി ഓഫീസർ കുറ്റാന്വേഷണ രംഗത്തെ കേരളത്തിൽ തന്നെ പ്രഗത്ഭനായ കെ വി സന്തോഷ് സാറാണെന്ന കാര്യം അറിയാമല്ലോ. അന്വേഷണ രംഗത്തെ അദ്ദേഹത്തിന്റെ അത്രയും ക്രെഡിബിലിറ്റിയുള്ള ഒരു ഓഫീസർ കേസ് അന്വേഷണത്തിൽ വെള്ളം ചേർക്കുമെന്ന് കരുതാൻ എന്ത് ന്യായമാണുള്ളത്? ബഹുമാനപ്പെട്ട കോടതിയെ അപകീർത്തിപ്പെടുത്താനോ അവഹേളിക്കാനോ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. എന്നാൽ കോടതി വിധികളെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യാൻ ഏതൊരു പൗരനും അവകാശമുണ്ടല്ലോ. ഞാൻ പറഞ്ഞ വസ്തുതകളിൽ എന്തെങ്കിലും പാളിച്ചകളും തെറ്റുകളും ഉണ്ടെങ്കിൽ അവ വസ്തുനിഷ്ഠമായി ബോധിപ്പിച്ചാൽ തെറ്റ് ഏറ്റുപറഞ്ഞ് പൊതുസമൂഹത്തിന് മുമ്പിൽ മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. അതിനാൽ ആരോഗ്യകരമായ ആശയ സംവാദങ്ങൾ തുടരട്ടെ, തെളിവ് സഹിതം.